Hello, hi, നമസ്കാരം. എല്ലാവർക്കും Safari Mallu ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. എനിക്ക് നന്നായി തണുക്കുണ്ട്, അതാട്ടോ ഞാൻ കൈ കുള്ളി വെച്ചിരിക്കണേ. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ, ഞങ്ങളുടെ അല്ല എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ എൻ്റെ നേഴ്സിംഗൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ ഡൽഹിയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ സീനിയറും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും ഒരു നല്ലൊരു വർഷമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അവർ എല്ലാവരും പലരും പല ടൈമിലായിട്ട് ലണ്ടനിലെത്തിയിരുന്നു, യു കെയിൽ. അപ്പോൾ അവരെ കാണാൻ പോവാണ്. അപ്പോൾ ആ ഒരു മീറ്റപ്പിൻ്റെ വീഡിയോ ആണ് ഇതിപ്പോൾ. ഇന്ന് സെയിം ഡേ സെക്കൻഡ് വ്ളോഗാണ് ആക്ച്വലി ഞാൻ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പശു പശു ഫാമിൽ പോയ പോലെ ആ ആ ഫാമിലെ വീഡിയോ ആയിരുന്നു ഫസ്റ്റ് വീഡിയോ ഇന്നത്തെ. അപ്പം ഞങ്ങൾ അവിടെ പോയി വന്ന് ഇപ്പോൾ പാലൊക്കെ കുടിച്ച് ഇപ്പോൾ ഞങ്ങളിപ്പോൾ സെക്കൻഡ് വീഡിയോ മീറ്റപ്പിലേക്ക് പോവാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോയ്ക്ക് സ്വാഗതം. ഞങ്ങൾ എല്ലാ വീഡിയോയിലൊക്കെ പണ്ടത്തെ പോലെ തന്നെ വുഡ്ഫോർഡിൽ വണ്ടി ഇട്ടിട്ടാണ് ഇപ്രാവശ്യം ട്യൂബിലാണ് പോണേ. എപ്പോഴും അങ്ങനെയാണ് ബെറ്ററായിട്ട് തോന്നിയേക്കണത്. അല്ലാതെയും പോവാം, നമുക്ക് ലണ്ടനിൽ വണ്ടി കൊണ്ടിടാം. പക്ഷെ എന്തോ ഞങ്ങൾക്ക് ഈ ഒരു ട്യൂബ് ഇഷ്ടപ്പെട്ടു, യാത്ര നല്ലതാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ പോവാണ്. അപ്പോൾ ഈ അതിലേക്കുള്ള കാഴ്ചകൾ ഞങ്ങൾ അധികം കാണിക്കുന്നില്ല, ഞങ്ങൾ ഡയറക്റ്റ് പോകണം. അവിടെ എത്തിക്കഴിയുമ്പോൾ ഫ്രണ്ട്സിനെ എല്ലാവരും കണ്ട് നമുക്ക് പോവാം. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ട്രെയിനിൽ കയറി ഞങ്ങളങ്ങോട്ട് പോവാണ്. നല്ല തണുപ്പാണ് ഒരാളുണ്ട്, അതുകൊണ്ട് ഒരാളെൻ്റെ അടുത്ത് ഇങ്ങനെ അടുത്ത് കുത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം തെറ്റാ ട്രെയിൻ കയറിയിരുന്നു, പക്ഷെ ഇത് കണ്ടപ്പോൾ വേഗം കയറി ഇങ്ങോട്ട് മാറി. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പം ഞങ്ങൾ ഇപ്പം ലണ്ടനിലെത്തി. നല്ല തണുപ്പ്, വെറുതെ ഇറക്കി കണ്ടോ ലണ്ടനെ അവിടെയാ. അപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോവാന്ന് തോന്നുന്നു. ഇത്ര നേരം കണ്ടില്ലല്ലോ.
ഇതൊന്ന് ഇതൊന്ന് കണ്ടിട്ട് പോകാം ബാ.
ഹായ്, നല്ല രസം. അതാണ് സെന്റ് പോൾസ് കത്തീഡ്രൽ കണ്ടോ? തണുത്തിട്ട് മിണ്ടാൻ പറ്റില്ല. ഇത് ഊബർ. നമുക്ക് ഈ ചിലവര് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആ ഇത് തേംസ് റിവർ, തേംസ് റിവർ.
തേംസ് വാട്ടർ.
ഞാനിത് ഏത് ബ്രിഡ്ജിൽ കൂടെ പോണം? ഞാനിപ്പോ അടച്ചിട്ട് പോയില്ലേ?
Hi guys, welcome to my hi guys. അതല്ല പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കണ്ടേ? അതല്ല ഇതൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കണ്ടേ?
കൺഗ്രാചുലേഷൻസ്.
എന്തിന് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം,
അയ്യേ,
ബെൽ ബട്ടൺ ആവാ.
മണി പിടിക്കണം.
എല്ലാരും
തിരിച്ച്
ഓക്കെ, എല്ലാരും നിങ്ങളുടെ ചാനൽ എല്ലാരും സഫാരി മല്ലു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം. ഇനിയൊന്നും തന്നില്ല എന്ന് പറയും.
ഞങ്ങള് ഞങ്ങള് ഈ തെണ്ടിനാണോ വന്നത്?
അല്ല, കുറച്ച് സ്റ്റാൻഡേർഡിലൊക്കെ പറഞ്ഞു.
പിന്നെ ഈ പെണ്ണുമ്പിള്ളേന്.
തെണ്ടിന്നൊന്നും പറയില്ല, സ്റ്റാൻഡേർഡ് വേണം.
ആ സ്റ്റാൻഡേർഡ്, ആ അത് കട്ട്.
അയ്യോ, അത് കട്ട് ചെയ്തിട്ട് എൻ്റെ അമ്മ ഓടിക്കും. എൻ്റെ അമ്മ ഇത് കണ്ടു കഴിഞ്ഞ പിറ്റേ ദിവസം പറയും, ദേ മരിയെ
ആ വേണ്ട വേണ്ട
ചേച്ചി ചെയ്യണ്ടേ?
ബാക്കിയുള്ളവരൊക്കെ കാണുന്ന.
ആ നീ പറ പറ പറ.
വേണ്ട വേണ്ട, സ്റ്റാൻഡേർഡ് നിങ്ങളുടെ വ്ളോഗിന്റെ സ്റ്റാൻഡേർഡ് കളയണ്ട.
നമ്മുടെ
അതെ, വ്ളോഗിന്റെ സ്റ്റാൻഡേർഡ് ലോക്കൽസിനെ.
എന്റെ ഐഫോൺ കാണിക്കണോ? മടക്കി വെക്കുന്നു. എന്റെ ഐഫോൺ കണ്ട് പക്ഷെ സർപ്പത്തിൽ നിന്ന് പാപത്തിൽ നിന്ന് ഓടി എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി എന്റെ ഓക്സ്ഫോർഡുള്ള ഒരു ഫ്രണ്ടിനെ വിളിച്ച്. അപ്പൊ ഞാൻ നോക്കിയപ്പോ അവിടുന്ന് അപ്പൊ അവള് പറഞ്ഞു ഒന്നര മണിക്കൂറുണ്ട്. അപ്പൊ ഒന്നര മണിക്കൂറിന് പോകാനുള്ള ഗട്ട്സ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ആ പ്ലാൻ ഉപേക്ഷിച്ചു. അതിന് വേറെ കസിൻ ചേട്ടായിനെ വിളിച്ചു. ചേട്ടായിക്ക് പറഞ്ഞു രണ്ടര മണിക്കൂറുണ്ട്. അപ്പൊ അതും വേണ്ടെന്ന് ഉപേക്ഷിച്ചു. അപ്പൊ പിന്നെ ഇവൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേനും ഇവര് ബ്രേക്ക് ഉണ്ട്, എന്നാ ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഗൂഗിൾ മാപ്പ് പോയപ്പോഴത്തേനും ഏഴ് മിനിറ്റ് നടക്കാനുണ്ട്. പിന്നെ സ്ഥലമൊക്കെ കണ്ട് നടക്കാന്ന് വിചാരിച്ച് ഞാൻ പയ്യെ ഗൂഗിൾ മാപ്പ് നോക്കി ഇവന്റെ വോൾ സ്ട്രീറ്റ് വരെ ഞാൻ നടന്നു. നടന്നിട്ട് ഇവന്റെ ഐ ഹോസ്പിറ്റലില് ചെന്ന് ഞാൻ തന്നെ ഫോർത്ത് ഫ്ലോർ.
അപ്പൊ ഞങ്ങള് ഇവിടെ എത്തി. ഇവര് പ്രറ്റിൻ്റെ ഉള്ളിൽ കയറിയിരിക്കായിരുന്നു. തണുപ്പ് കാരണം എല്ലാവർക്കും എവിടെയെങ്കിലും ഉള്ളിൽ കയറിയിരിക്കാനാ തോന്നുന്നു. എനിക്കത്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ് അൽഫോൺസ്, അരുൺ, തെരേസ്. ഇവർ രണ്ടുപേരും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബൗളിങ്ങിന് കണ്ടായിരുന്നു.
പക്ഷെ ഞാൻ മര്യാദക്ക് ഇരിക്കുന്നു.
ഇവളെ കണ്ട് ഇവളെ ഇല്ലാണ്ട് കൂട്ടാണ്ട് പോയപ്പോഴാണ് പ്രശ്നം.
എന്നെ ഇന്ന് ബൗളിങ്ങിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അന്ന് കൊണ്ടുപോകാത്ത മുതൽ ഈ മുതല
അന്ന് അന്ന് കൊണ്ടുപോകാതെ പിണങ്ങിയിരുന്ന ആള് ഞാനാണ്. ഇന്ന് ഇന്ന് ഇവര് കൊണ്ടുപോകും.
എങ്ങോട്ട്
എങ്ങോട്ടോ ബൗളിങ്ങിന്.
ബൗളിങ്ങിന്.
ബൗളിങ് സംഭവം അന്ന് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങളത് കഴിഞ്ഞിട്ട് രണ്ടു വട്ടം പോയി.
ആ എനിക്ക് കണ്ട നാലഞ്ചേട്ടൻ പിന്നെ വിട്ടുകൊടുത്തിട്ടേ ഇല്ല.
ആ ഒരു ഒറ്റ കളി ഞാൻ ജയിച്ചിട്ടുള്ളൂ. I mean second എത്തിയത്. പിന്നെ എല്ലാത്തിലും ഞാൻ തോറ്റു.
അതെനിക്ക് തോന്നി ആലഞ്ചേട്ടൻ പിന്നെ
അല്ല, നിങ്ങള് നിങ്ങൾ എനിക്ക് അവസരം തരൂ.
നീ ബോളും കൊണ്ട് ഉരുണ്ടു പോണ്ടിരുന്നാ മതിയായിരുന്നു. അങ്ങനെ അപ്പൊ ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ വഴിയെ പോകുമ്പോ കാണാം.
അൽഫോൺസിനടുത്ത് എറിയുന്നൊരു വീട്.
പോവാ ടവർ ബ്രിഡ്ജിൽ പോവാ.
പോവാം, let's go.
ഒരു മിനിറ്റ്.
എടുത്തെറിയാവോ?
ഇവിടുന്ന് ടവർ ബ്രിഡ്ജ് എങ്ങനെയാ നോട്ടെ.
അത് ഇവിടുന്ന് എനിക്കൊന്ന് നടക്കാൻ പറ്റുമായിരിക്കും തോന്നുന്നു.
പടപ്പ ഇല്ല.
ചിക്കൻ മറ്റേ ഡ്രൈ ചിക്കൻ കഴിക്കരുത്, അത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി.
അല്ല, സംഗതി ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഒരു
ആ എന്താ? ആ പക്ഷെ അത് ഭയങ്കര എന്താ
പിന്നെ വേറൊരു ഓപ്ഷൻ
മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
മാരി ഇച്ചിരി മാറി കിടന്ന് എന്റെ മുഖത്ത് വെട്ടടിക്കട്ടെ.
നമ്മുടെ ബെൻസിന്റെ അകത്തൊക്കെ ഉള്ള ലൈറ്റ് പോലെയല്ല, ബെൻസിന്റെ അകത്തൊക്കെ ഒരു ഒരു ലൈറ്റ് വെക്കൂലേ, അതെ, ആ അടിയിലൊക്കെ
ബെൻസിന്റെ ബെൻസിന്റെ അടിയിൽ
അടിയിൽ ആ L E D light നമ്മുടെ വീടിന്റെ ഉള്ളിൽ മറ്റേ
ഇങ്ങനെ പോണ light.
അത് ബെൻസ് മാത്രമല്ല, സ്വിഫ്റ്റ് വെക്കുന്നവരുണ്ട്.
ടെറസ് ഇതിന്റെ മുകളിൽ.
ടൈം എന്തായെന്നറിയോ?
അപ്പൊ ഞങ്ങള് ഞങ്ങൾ എംബാർക്ക്മെന്റിൽ നിന്ന് ടവർ ബ്രിഡ്ജിൽ പോവാണ്. അവിടെ അൽഫോൻസിന് ടവർ ബ്രിഡ്ജ് കണ്ടിട്ടില്ലേ, അവൾ ആദ്യമായിട്ട് ശരിക്കും ലണ്ടൻ വരണേ. അപ്പോൾ അവൾക്ക് പോവാനായിട്ട് അപ്പോൾ ഞങ്ങൾ രണ്ട് ഓപ്ഷനാണ് നോക്കിയേ, ഒന്ന് ട്യൂബും ഒന്ന് ഊബർ ബോട്ട്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോകേണ്ട ഒരു സംഭവം ഊബർ ബോട്ട്. പൈസ ചീപ്പാണ് ബാക്കി എല്ലാ പിയർ മറ്റ് ബോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് ഒരുവിധം നല്ല ഓപ്ഷൻസ് നൈറ്റ് റൈഡ് പോലെ ബോട്ട് ബോട്ടിക്കോട് നൈറ്റ് റൈഡ് പോലെ പോവാം, നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ യൂസ് ചെയ്ത് നോക്കണം. ഞങ്ങളപ്പോൾ ഇത് അങ്ങോട്ടുള്ളതാണോന്ന് ചേച്ചി അന്വേഷിക്കാൻ പോയിട്ടാണെങ്കിൽ നമുക്കിപ്പോൾ പോകണം.
Let's go check. If it's not, if it's going to be too much, then we are not going.
Excuse me, do you know whether it's going to Tower Bridge?
I don't know, actually, to be honest.
Okay.
I think it's going that way to uh, Battersea, which is that way. So we must.
So the this that way, yeah, okay then, thank you.
Tower Bridge is actually that way. Yeah. Sorry.
That's fine, that's fine. ഞങ്ങൾക്ക് എന്നിട്ട് ഊബറിൽ പോവാനായിട്ട് വൺ ഇനി സമയം വരും.
വേറൊരു കാര്യമുണ്ട്, ഓയിസ്റ്റർ കാർഡില് അടിച്ചു കഴിഞ്ഞാൽ ടി എഫ് എല്ലിലേക്കാണ് വരണമെങ്കിൽ കുറയും,
ഏ പൈസ കുറവാ ചേട്ടാ. ഇത് ടി എഫ് എല്ലിക്ക് പോണേ.
അറിയാം.
ആ
പക്ഷെ ഓയിസ്റ്റർ കാർഡിൽ
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു തന്നിട്ട്
ഇവരെ കൊണ്ട് ഇവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും.
നിങ്ങളത് സംഭവം കാണിച്ചില്ലെന്നോ? പറ്റി
എന്തിനാ മോങ്ങുന്നെ?
കൊച്ചി
ഞാൻ എത്ര നാളും കരഞ്ഞോണ്ടിരുന്നു.
ഞാൻ ഇനി പോവല്ലേ നാളെ,
ഒറ്റയ്ക്ക് നാളെ പോകുമ്പോ കരയൂ.
അയ്യോ ഞാൻ ഇവിടെ വന്നിട്ടാ ചിരിക്കണേ.
ഇല്ല, ഒരിക്കലും ഇടില്ല.
എന്റെ മേക്കപ്പ് കളയില്ലേ? ഫോട്ടോ എടുത്തന്നെ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ടവർ ബ്രിഡ്ജ് കാണാനെത്തി. ഇവരെന്നെ അങ്ങോട്ട് കൊണ്ടുപോയില്ല, ഇവിടെ നിർത്തി ദാ കണ്ടോന്ന് പറഞ്ഞ് കാണിച്ചു.
ഞങ്ങളിപ്പോ എത്തിയേക്കുന്നത് ടവർ മില്ലിന്റെ സ്റ്റേഷനിലാണ്. ഞങ്ങൾ ഇവിടുന്ന് ലൗട്ടനി പോവാ. ലൗട്ടനി പോയിട്ട് അവിടുന്ന് വീട്ടിൽ പോണം. അവൾക്കെന്ത് കിളി പോയിരിക്ക. ആ അവിടുന്ന് വീട്ടിൽ പോണം. വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇവരുടെ വീട്ടിൽ പോണ്. ഞാൻ ആദ്യമായിട്ട് മോണോപോളി കളിക്കും. ഞാനും ചെക്കനും തോറ്റ് തൊപ്പിടുന്നു മിക്കത്.
ഒന്നും എടുക്കുന്നുണ്ടോ? അത് ബ്രേക്ക്.
എനിക്ക് വയ്യ, വിശക്കണു വിശക്കണു. വീട് എവിടെയാണ്?
വിശക്കണ എല്ലാം തായ വിശക്കുന്നയ്യോ. ഞാൻ മറ്റേ തിലകൻ ആ കറുത്ത. അപ്പൊ നമ്മൾ ട്രെയിൻ കയറി നമ്മൾ മരിയയുടെ വീട്ടിൽ പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. നീ ഫസ്റ്റ് ടൈമാണോ? അല്ല, അവള് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് മരിയയുടെ. ഞാൻ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, പള്ളിയിൽ വന്നു കണ്ടു. അന്ന് വീട്ടിൽ പോകാൻ സമയം കിട്ടിയില്ല. സോ ഈ തവണ ഞങ്ങള്
അവൾക്ക് വണ്ടി ഇല്ല അത്ര, അതുകൊണ്ട് വരാം വീട്ടിൽ വരാൻ പറ്റില്ല.
നം- ഞാൻ വന്നേ ഉള്ളൂ. ഞാൻ വന്നിട്ട് വൺ ആൻഡ് ഹാഫ് മന്ത് ആവുന്നേ ഉള്ളൂ.
അതെ, ഞങ്ങൾ ആറ് മാസം കൊണ്ട് വണ്ടി എടുക്കും.
ഞാൻ പയ്യെ വണ്ടി എടുത്തു, പയ്യെ വണ്ടി എടുത്തിട്ട് ഞാനിവിടെ വരും.
സെൽഫ് ഡ്രൈവ് ചെയ്ത്
അപ്പം നമ്മളിപ്പം ഫുഡ് വാങ്ങി. ഈ കടയുടെ പേരെന്താ?
Royal.
Royal kebabs. അപ്പം ഞങ്ങളിപ്പോൾ റോയൽ കബാബ്സിലാണ്. ഞങ്ങള് ബിരിയാണി പറഞ്ഞു, പിന്നെന്താ പറഞ്ഞേ?
ഡോണർ
ഞാൻ വിളിച്ചുള്ള ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുക.
ബിരിയാണി പറഞ്ഞു, കബാബ് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടില് മരിയ ചോറും നല്ല ആ, താറാവ് കറി ഉണ്ടാക്കി.
താറാവ് താറാവ്.
അപ്പം എനിക്കിതൊന്നും വേണ്ട, ഞാൻ അതിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ചോറും താറാവ് കറിയും കഴിക്കാൻ വേണ്ടി.
അയ്യോ, നേരത്തെ എനിക്ക് ബിരിയാണി മാത്രം മതി എന്ന് പറഞ്ഞത്.
ബിരിയാണി ഞാൻ അതിന്റെ സൈഡായിട്ട് ഞാൻ ബിരിയാണി കഴിക്കും. അപ്പം നമ്മള് വെയിറ്റ് ചെയ്യാണ്. വിശക്കുന്നുണ്ട്, നന്നായിട്ട് വിശക്കണുണ്ട്.
നന്നായിട്ട്
ഞങ്ങളിതെല്ലാം കഴി വീട്ടിൽ ചെന്നിട്ട് ബാ- ബാക്കി ബ്ലോഗ്സ് ബ്ലോഗ്സ് വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും.
ബി ബില്ല് ചെയ്താ. ഞങ്ങളിപ്പോ
വെട്ടിയ കോളം മാറി.
ഇല്ല, നീ ഇട്, നീ ഇട്, എന്നാ
വീട്ടിലെത്തി, എല്ലാരും കൂടി കാർഡ്സ് കളിക്കാണ്.
ആ
എല്ലാരും നല്ല നല്ല വൈബിലാണ്. സമയം രണ്ടര.
ആ കൊള്ളാം കൊള്ളാം.
അൽഫോൺസ
ആരോ ഇട്ട് കൊടുത്ത.
അൽഫോൺസ നൈസായിട്ട്
ഇവള് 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 വിട്ടെടുത്തു.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും
ഡോൺ കോ പക്കड़ना മുഷ്കിൽ നഹീ.
അടി അങ്ങ് വേട് വേഗം പെട്ടെന്ന് നിർത്തേക്കാം.
ടാറ്റാ.